ഹായ് ഫ്രണ്ട്സ്, ഇന്നും പതിവ് പോലെ ഒരു നാടൻ വിഭവമായി എത്തിയിട്ടുണ്ട്. ഇന്ന് മത്തങ്ങ കൊണ്ടുള്ളൊരു ഐറ്റമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു അര കിലോ ഉള്ള മത്തങ്ങ ഇങ്ങനെ തൊലിയും അതിൻ്റെ ഈ അകത്തിരിക്കുന്ന ഈ കുരുവും എല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കി മുറിച്ചുകൊണ്ട് വരാം. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഈ തൊലിയെല്ലാം കളഞ്ഞ് ഒരു നാടൻ ഐറ്റമാണ് തയ്യാറാക്കുന്നത്. നാടനൊരു ഒഴിച്ചു കറിയാണ്. ഇങ്ങനെ ചെറിയ ചെറിയ കഷണങ്ങളാക്കി മുറിച്ചെടുക്കണം. അപ്പം മൊത്തം അരിഞ്ഞ് കഴുകി എടുത്തോണ്ട് വരാം. മത്തങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ഇത്രയുള്ള ചെറിയ കഷണങ്ങളാക്കി അരിയണം. അരിഞ്ഞ് കഴുകി ചട്ടിയിലാക്കി വച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഏഴെട്ട് പത്ത് ചെറിയ ഉള്ളി തൊലിയെല്ലാം കളഞ്ഞ് മുറിച്ച് ചതച്ചെടുത്തതാണ്. അതിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു നാല് പച്ചമുളക്, നമ്മൾ വേറെ എരിയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് ഒരു ഈ പച്ചമുളകിൻ്റെ എരിയാണ് ഇതിൽ ചേർക്കുന്നത്. അതുകൊണ്ട് ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. വേറെ മഞ്ഞളൊന്നും അരയ്ക്കുന്നില്ല, അപ്പോൾ അതിൻ്റെ കണക്കാക്കി മഞ്ഞൾ പൊടി ഇടണം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതിനോട് റോക്ക് സാൾട്ടാണ് ഇടുന്നത്, പിങ്ക് സാൾട്ട്. ഇതിലേക്കിനി ഇതിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതുണ്ട് എൻ്റെ മോളുടെ ഫോട്ടോയാണ്. ഫോട്ടോ പതിച്ച ഒരു മഗ്. ഇതിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഇതിനി അടച്ചു വച്ച് വേവിക്കുക. അതിന് മുമ്പ് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഇനി മത്തങ്ങ കൂട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതെന്തായെന്ന് നോക്കാം. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് നല്ല ഉടയ്ക്കാൻ പാകത്തിന് വേവണം. അവിടെ കിടന്നൊന്ന് വേകട്ടെ. ഒന്നുകൂടി അടച്ചു വയ്ക്കുക.
തിളച്ച് നന്നായിട്ട് വേകണം. അതവിടെ ഇരുന്ന് തിളച്ച് വേകുന്ന സമയം കൊണ്ട് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങ തിരുമിയതും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി എടുത്തിട്ടുണ്ട്. വേറൊന്നും ചേർക്കണ്ട, ഇത് മഷി പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. അങ്ങനെ ദേ മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് ഇങ്ങനെ ഉടയുന്ന ഒരു പാകമായിട്ടുണ്ട്. ഇത് കുറച്ച് ഒന്ന് ഉടച്ചു കൊടുക്കുക, ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. മൊത്തം ഉടച്ചെരിശോരി പോലെ ആക്കണ്ട, ചെറുതായിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇത്രയും മതി. ഇപ്പം തീ കുറച്ച് വച്ചിരിക്കുകയാണ്. ഇപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി അരച്ച് വച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒരുപാട് വെള്ളമുള്ള ഒരു കറിയല്ല, ഒരു കുറുകിയ ഒരു കറിയാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രമേ ചേർക്കാവൂ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറ് കഴുകി അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, തീ കുറച്ചാണ് വച്ചിരിക്കുന്നത്. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ വെള്ളമൊക്കെ പാകത്തിന് ചേർത്തിട്ടുണ്ട്. തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടായാൽ മതി. ഇനി തീ അണച്ചു കൊടുക്കുക. ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ഒരു ചൂടാണ്. കുറച്ച് സമയം ഈ ചൂട് നിലനിൽക്കും. അതുകൊണ്ട് തിളപ്പിക്കാൻ വിടണ്ട. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഉപ്പും എരിവും എല്ലാം ഉണ്ട്. ഇനി പുളിക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. പുളി ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർത്താൽ മതി. ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ ഒരു പുളിയും കൂടെ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നു. തൈര് ഈ ചൂടായി കിടക്കുന്ന കറിയിൽ കിടന്നങ്ങ് ചൂടായിക്കോളും, അലിഞ്ഞ് വന്നോളും. ഇനി ഇത്രയും മതി. ഇനി താളിച്ചൊഴിച്ച് കൊടുക്കാം. താളിക്കാനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുകൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. ആ സമയത്ത് ഒരു മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞത് അതിട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി നല്ല ബ്രൗൺ കളറാവണം. ഇതിലേക്കിനി രണ്ട് വറ്റൽ മുളക് മുറിച്ചത് ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി തീ അണച്ചു കൊടുക്കുക. തീ അണച്ച ശേഷം ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അത് ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് നല്ല ഒരു മണമൊക്കെ വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത്രയും മതി. വെച്ചതിനെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നല്ല കളർഫുൾ കറിയായിട്ടുണ്ട്. ഇത് മാത്രം മതി ചോറുണ്ണാൻ. ഇനിയും ഇതുപോലുള്ള നാടൻ കറികളുടെ റെസിപ്പിയായി വീണ്ടും കാണാം.